നമ്മൾ മലയാളികൾ മലയാളം വിട്ട് പല ഭാഷയും തേടി പോകുമ്പോൾ മലയാളത്തെ സ്നേഹിക്കുന്ന ഒരു ജപ്പാൻകാരനെ കണ്ടോളൂ. ഇന്ന് ജപ്പാനിലെ വെസ്റ്റേൺ റീജിയണിൽ I T കമ്പനീസിൽ വർക്ക് ചെയ്യുന്ന ഇന്ത്യക്കാരെല്ലാവരും ഒത്തുകൂടുന്ന ഒരു ഈവൻ്റ് ഉണ്ടായിരുന്നു. പ്രോഗ്രാമിൻ്റെ നെയിം തന്നെ നമസ്തേ എക്സ്ചേഞ്ച് നൈറ്റ് എന്നായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്ലാഗ് ഇവിടെ ഇങ്ങനെ പാറിക്കളിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്.
മച്ചാനെ പൊളി.
കേട്ടില്ലേ മച്ചാനെ പൊളി എന്നൊക്കെ? ആള് നമ്മുടെ കമ്പനിയിലെ മാനേജറാണ്. ഏറ്റവും അടിപൊളിയായത് ജപ്പാൻകാർക്ക് ഇന്ത്യയെക്കുറിച്ച് എന്തൊക്കെ അറിയാമെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്വിസ് കോമ്പറ്റീഷനും ഉണ്ടായിരുന്നു. അതിലും നമ്മുടെ ഇവാനിഷി ജോമു തന്നെയാണ് സ്റ്റാർ ആയിട്ടുണ്ടായിരുന്നത്. വേറൊരു രാജ്യത്ത് ആളുകൾ നമ്മുടെ രാജ്യത്തെ ഇത്രയൊക്കെ ഇഷ്ടപ്പെടുന്നു, നമ്മളെപ്പറ്റി ഇത്രയൊക്കെ അറിയുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ as an Indian proud moment തന്നെയാണ് കേട്ടോ.
I did you.
ആള് ഈ ലാസ്റ്റ് പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യണേ.